തിരുവനന്തപുരം പോവാണ് നാളെ ഒരു ആറാം തീയതി വർക്ക്ണ്ട് തിരുവനന്തപുരത്ത് ഒരു മൂവായിരം ആ പരിപാടി അപ്പൊ അതിന്റെ കസ്റ്റമറെ കാണാൻ പോവാണ് അപ്പൊ രാവിലെ നമ്മൾ എത്തുള്ളൂ അവിടെ ഉണ്ട് തറപ്പുറിയുണ്ട് രാക്കണ്ട് യാത്ര വീഡിയോ വീഡിയോ ലൊക്കേഷൻ അയച്ചാ സർഫല വിളിച്ചു വെക്കല് കാക്കാൻ്റെ ഒരു വിളിച്ചു നോക്കല് കോളിച്ചു നോക്കല് ഇവർക്കൊക്കെ ബന്ധുക്കളൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ പരിചയക്കാർ എല്ലാവരും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ബന്ധുക്കൾ ഉണ്ടാവും ഈ വപ്പ ഞാൻ വിളിച്ചോണ്ടിരിക്കണത് ഓക്കെ കോയാ അങ്കമാലിയത് കോട്ടയത്തുനിന്ന് ഗൂഗിൾ മാപ്പ് പിന്നെ പറഞ്ഞത് പിന്നെ പറഞ്ഞാ പറഞ്ഞു മുന്നോട്ട് പോയി അപ്പൊ ഞമ്മള് ഭക്ഷണം കേൾക്കാൻ വേണ്ടി നിർത്തിക്കാണ് ഞമ്മളിതാ പിന്നെ പാലിയേക്കര ഡോക്ടറാസ് കഴിഞ്ഞ് ഏകദേശം ഒരു അഞ്ചു കിലോമീറ്റർ വന്നു നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ അടുത്തു കേട്ടിട്ട് ഞാൻ ദോശ മനസ്സിലായി ഇതെന്താ സംഭവം ചിക്കൻ ദോഷായിട്ട് തന്നെ ദോഷ തന്നെ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മളിത് യാത്ര വീണ്ടും ഞാൻ തുടങ്ങിട്ടുണ്ട് ൂമീല പിന്നെ അപ്പൊ നമ്മളിത് അങ്ങനെ വന്ന് പെരുമ്പാവൂര് കഴിഞ്ഞ് പുല്ലുവഴി എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിക്കുന്നെ നമ്മളൊരു കട്ടൻ ചായ കുടിക്കണേ ഏകദേശം അങ്ങനെ വീണ്ടും യാത്ര മുന്നോട്ട് ഇനി എത്ര കിലോമീറ്റർ നമുക്ക് നമുക്ക് ും കൂടെ വാഹന ഇപ്പൊ ഓടിച്ചോണ്ടിരിക്കുന്നത് കോയാണെന്നുണ്ടെങ്കിൽ ഫുൾ കൺട്രോൾ ഇവിടെ സെന്ററിൽ ഇരുന്നിട്ട് റൂട്ട് മാപ്പ് നോക്കിയിട്ട് റൈറ്റ് ലെഫ്റ്റ് ഇങ്ങനെ പറഞ്ഞുകൊടുത്തോണ്ടിരിക്കാണ് എടുക്കോർക്ക് അഞ്ചാക്ക് ഓ സൗകര്യം അഞ്ചല്ല അങ്ങനെ നമ്മള് റൂം വെക്കേറ്റ് ചെയ്തിട്ട് നേരിട്ട് പോകുന്നത് എവിടിക്കാണ് പാർട്ടിന്റെ വീട്ടിലേക്ക് പിന്നെ ഭക്ഷണം കഴിക്കാം പിന്നെ ഓഡിറ്റോറിയം കാണാൻ ഓഡിറ്റോറിയം കാണാൻ വീട്ടിൽ പോകാം രാവിലെ എണീറ്റ് മണി കഴിഞ്ഞല്ലേ പിന്നെ ുംറഞ്ഞി അങ്ങനെ നമ്മളിതാ എവിടെ നമ്മളിതാ പാർട്ടിക്കാര് വീട്ടിലെത്തില്ലേ പാരപ്പള്ളി സ്ഥലത്തിന്റെ പേര് അറിയില്ല നമുക്ക് ചോദിച്ചു ചോദിച്ചിട്ട് സാറോറിഞ്ഞോണ്ടിരിക്കല്ലേ സംസാരിക്കുന്നു ഉപ്പയൊക്കെ വരാണ്ട് പള്ളി പോയതാണ് വന്നുകഴിഞ്ഞാൽ സംസാരിക്കാണ്ടല്ലേ വീട് എന്താ വിളിച്ചോ നമ്മളാ സിസ്റ്ററെ പാരിപ്പള്ളി പള്ളിക്കല്ലിനടയില് കാട്ടുശ്ശേരി

അല്ല തലേന്ന് ഇവിടെ സാധനം ചെങ്ങി എവിടെ പോയിക്കേ വർക്ക് പോകുമ്പോഴും ഫുള്ള് നോക്കണ്ട ക്രിസ്റ്റൽ കൺവെൻഷൻ സെന്റർ നെഗരൂർ ഇത് തിരുവനന്തപുരം ഓഡിറ്റോറിയം നോക്കാൻ വന്നാണ് അങ്ങനെ ഓഡിറ്റോറിയത്തിനകത്തെ സ്റ്റോറിലെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ നോക്കി അതിന് ശേഷം നമ്മൾ അങ്ങോട്ട് ക്ഷണിച്ച സുഹൃത്തുക്കൾ നമുക്ക് നല്ല മട്ടൺ ബിരിയാണിയൊക്കെ വാങ്ങി തന്ന് തിരിച്ചങ്ങനെ നമ്മൾ നാട്ടിലേക്ക് പോകണേ ഇനി വീണ്ടും തിരിച്ച് തന്നെ വന്നിട്ട് നമ്മളിവിടുത്തെ കല്യാണ ദിവസത്തിൻ്റെ അന്നത്തെ സ്പെഷ്യൽ എന്തെങ്കിലുണ്ടെങ്കിൽ അന്നത്തെ വർക്കിൻ്റെയും അന്നത്തെ മേക്കിങ് അങ്ങനത്തെ ടോട്ടലായിട്ടുള്ള വീഡിയോസ് നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കട്ടോ അപ്പോൾ ഇന്നൊരു ചെറിയ ഒരു യാത്രാ വീഡിയോ ആയിരുന്നു കൂടുതൽ കാഴ്ചകൾ വിശേഷങ്ങളായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം ബായ്